തൂവൽപക്ഷി. ഒരിടത്ത് ഒരു മന്ത്രവാദി ഉണ്ടായിരുന്നു. അവൻ ഒരു യാചകന്റെ വേഷത്തിൽ വീടുകളുടെ മുന്നിൽ കൂടി നടന്ന് പെൺകുട്ടികളെ തട്ടിയെടുത്തു കൊണ്ടുപോവുക പതിവായിരുന്നു. ഒരു ദിവസം അയാൾ ഒരു മുടന്തൻ പിച്ചക്കാരന്റെ വേഷം കെട്ടി. എന്നിട്ട് ഒരു വീട്ടിൽ ചെന്നു. അവിടെ സുന്ദരികളായ 3 പെൺകുട്ടികളുണ്ടായിരുന്നു. ധർമ്മം ചോദിച്ചപ്പോൾ മൂത്തവൾ ധർമ്മവുമായി വന്നു. അവൻ അവളെ സ്പർശിച്ച മാത്രയിൽ അവൾ അയാളുടെ ഭാണ്ഡത്തിൽ ചുരുണ്ടുകൂടി കിടന്നു. അയാൾ അതിവേഗം നടന്നു പോവുകയും ചെയ്തു. വനത്തിലുള്ള തൻ്റെ വീട്ടിൽ ചെന്നപ്പോൾ അവളെ സ്വതന്ത്രയാക്കി. അവൾക്ക് വേണ്ടുന്നതെല്ലാം അവിടെയുണ്ടെന്ന് പറഞ്ഞു. എന്നാൽ അടുത്ത ദിവസം അയാൾ ഇങ്ങനെ പറഞ്ഞു, എനിക്ക് പുറത്തൊരു സ്ഥലം വരെ പോകണം. വീടിൻ്റെ താക്കോലുകളെല്ലാം ഇതാ. എന്നാൽ ഇവിടെ ഒരു കൊച്ചു മുറിയുണ്ട്. അത് മാത്രം തുറക്കാൻ പാടില്ല. തുറന്നാൽ നിന്നെ ഞാൻ കൊല്ലും. അത് കഴിഞ്ഞ് അയാൾ ഒരു മുട്ട കൊടുത്തുകൊണ്ട് തുടർന്നു, നീ ഇത് ജാഗ്രതയായി സൂക്ഷിച്ചു വച്ച് ഞാൻ വരുമ്പോൾ മടക്കി തരണം. ഒരു കാരണവശാലും ഇത് പൊട്ടിക്കരുത്. അങ്ങനെ ചെയ്താൽ നിനക്ക് വലിയ ദൗർഭാഗ്യം വന്നുകൂടും. അവൾ താക്കോൽ കൂട്ടവും മുട്ടയും വാങ്ങി. എന്നാൽ ഉടനെ ജിജ്ഞാസ അവളെ കീഴടക്കി. അവൾ ആ ചെറിയ മുറി തുറന്നു നോക്കി. അത് തുറന്നപ്പോൾ അവൾ ഭയന്നുപോയി. അവിടെ ഒരു വലിയ പാത്രത്തിൽ ധാരാളം രക്തം. കയ്യിൽ നിന്നറിയാതെ മുട്ട പാത്രത്തിൽ വീണു. ഉടൻ തന്നെ അവളത് തപ്പിയെടുത്ത് തുടയ്ക്കുകയും കഴുകുകയും ചെയ്തു. എങ്കിലും രക്തം അതിന്മേൽ പറ്റിപ്പിടിച്ചിരുന്നു. പിറ്റേന്ന് മന്ത്രവാദി വന്നു താക്കോലും മുട്ടയും ആവശ്യപ്പെട്ടു. അവൾ ഭയന്ന് വിറച്ചുകൊണ്ട് താക്കോലും മുട്ടയും ഏൽപ്പിച്ചു. അവൾ മുറിയിൽ കയറി എന്ന് അയാൾക്ക് മനസ്സിലായി. ഉടനെ തന്നെ അയാൾ അവളെ ആ മുറിയിൽ അടച്ചു. പിന്നീട് അയാൾ പോയി രണ്ടാമത്തെ സഹോദരിയെ പിടിച്ചുകൊണ്ടുവന്നു. അവളും ജ്യേഷ്ഠത്തെപ്പോലെ തന്നെ പെരുമാറി. അവളെയും അയാൾ മുറിയിലിട്ട് പൂട്ടി. പിന്നീട് മന്ത്രവാദി മൂന്നാമത്തെ സഹോദരിയെ പിടിച്ചുകൊണ്ടുവന്നു. അവൾ പക്ഷേ മുൻകരുതലോടെയാണ് പെരുമാറിയത്. സന്യാസി പഴയതുപോലെ തന്നെ ചെയ്തു. പക്ഷെ അവൾ ആ മുട്ട ഒരു സ്ഥലത്ത് സൂക്ഷിച്ചു വെച്ച ശേഷം ആ ചെറിയ മുറി തുറന്നു നോക്കി. തൻ്റെ സഹോദരിമാരെ അവൾ അവിടെ കണ്ടു. അവർ വിശന്ന് വലഞ്ഞിരിക്കുകയായിരുന്നു. അവൾ വേഗം തന്നെ അവർക്ക് ഭക്ഷണം നൽകി. എന്നിട്ട് വീണ്ടും മുറിയിലിട്ട് പൂട്ടുകയും ചെയ്തു. മന്ത്രവാദി വന്നപ്പോൾ മുട്ടയിൽ ചോരയുടെ പാട് കാണാഞ്ഞപ്പോൾ തന്നെ അയാൾ പറഞ്ഞു, മിടുക്കി, നീ പ്രലോഭനങ്ങളെ എതിർത്തു നിന്നു. അതുകൊണ്ട് ഞാൻ നിന്നെ എൻ്റെ ഭാര്യയാക്കുന്നു. നീ എന്താഗ്രഹിച്ചാലും അത് ഞാൻ സാധിപ്പിച്ചു തരുന്നതാണ്. അത് കേട്ട അവൾ പറഞ്ഞു, ഞാൻ അങ്ങയെ വിവാഹം കഴിക്കാൻ സമ്മതിക്കുന്നു. എന്നാൽ എനിക്ക് എൻ്റെ മാതാപിതാക്കൾക്ക് ഒരു ചാക്ക് നിറയെ സ്വർണം കൊടുക്കണമെന്നുണ്ട്. അത് താങ്കൾ തന്നെ ചുമന്നുകൊണ്ടുപോയി കൊടുക്കുകയും വേണം. അതിനിടയിൽ ഞാൻ നമ്മുടെ വിവാഹത്തിനുള്ള ഒരുക്കങ്ങൾ ഇവിടെ ചെയ്യാം.
അവളുടെ ആഗ്രഹം അയാൾ സാധിപ്പിക്കാമെന്ന് പറഞ്ഞു. അറയിൽ ഒളിച്ചിരിക്കുന്ന സഹോദരിമാരോട് അവൾ ഇങ്ങനെ പറഞ്ഞു: നിങ്ങളെ രക്ഷിക്കാനുള്ള സമയമായിരിക്കുന്നു. നിങ്ങളെ മന്ത്രവാദി തന്നെ ചുമന്നുകൊണ്ടുപോകും. പക്ഷെ നിങ്ങൾ വീട്ടിലെത്തിയാൽ എനിക്ക് സഹായം എത്തിച്ചു തരണം. അവർ സമ്മതിച്ചു. അവൾ ആ രണ്ട് സഹോദരിമാരെയും ഒരു ചാക്കിലാക്കി. എന്നിട്ട് അതിനു മുകളിൽ കുറെ സ്വർണമിട്ടു. പിന്നീട് അവൾ മന്ത്രവാദിയെ വിളിച്ച് സ്നേഹത്തോടെ പറഞ്ഞു, ദാ ഈ ചാക്കെടുത്തോളൂ. പോകുന്നതിനിടയിൽ നിങ്ങൾ വിശ്രമിക്കുന്നുണ്ടോ എന്ന് ഞാൻ ഇവിടെ നിന്ന് ജനലിൽ കൂടി സൂക്ഷിച്ചു നോക്കിക്കൊണ്ടിരിക്കും. വിശ്രമിക്കാതെ ഈ ചാക്ക് എൻ്റെ മാതാപിതാക്കളെ ഏൽപ്പിച്ചിട്ട് തിരിച്ചു വരണം. മന്ത്രവാദി ചാക്കെടുത്ത് തോളിൽ വെച്ചുകൊണ്ട് നടന്നു. അതിന് നല്ല ഭാരമുണ്ടായിരുന്നു. അയാൾ കഷ്ടിച്ചാണ് ചുമന്നുകൊണ്ട് പോയത്. ഇടയ്ക്ക് വിശ്രമിക്കാൻ നിന്നു. എന്നാൽ ചാക്കിൽ നിന്നും സ്വരം കേൾക്കുന്നത് പോലെ തോന്നി. ഞാൻ ജനലിൽ കൂടി നോക്കുന്നുണ്ട്, നിങ്ങൾ അവിടെ നിൽക്കുന്നു, വേഗം പുറപ്പെട്ടോളൂ. തൻ്റെ വധുവായിരിക്കും ദൂരെ നിന്ന് വിളിച്ചു പറയുന്നത് എന്ന് അയാൾ കരുതി വേഗം നടന്നു. എപ്പോ നിന്നാലും വീണ്ടും സ്വരം കേൾക്കാം. അയാൾ നിൽക്കാതെ യാത്ര ചെയ്തു. മന്ത്രവാദിയുടെ വീട്ടിൽ ഇളയവൾ വിവാഹത്തിന് ഒരുക്കങ്ങൾ കൂട്ടി. അയാളുടെ സുഹൃത്തുക്കളെയെല്ലാം വിളിച്ചു. ഒരു മുള്ളങ്കി കിഴങ്ങെടുത്ത് അവൾ അതിൽ ഒരു മനുഷ്യാകൃതി വെട്ടിയുണ്ടാക്കി. ഒരു തൊപ്പിയും പൂമൂടിയും ധരിപ്പിച്ച് ഒരാൾ കീഴോട്ട് നോക്കി നിൽക്കുന്ന രീതിയിൽ അതിനെ മുകളിൽ പ്രതിഷ്ഠിച്ചു. ഇതിനുശേഷം അവൾ ഒരു തേൻ വീപ്പയിലിറങ്ങി മുങ്ങി. പിന്നീട് പഞ്ഞിയിൽ കിടന്ന് ഉരുണ്ടു. അത് കഴിഞ്ഞ് എഴുന്നേറ്റപ്പോൾ അവളെ കണ്ടാൽ അസാധാരണമായ ഒരു പക്ഷിയാണെന്നേ തോന്നുകയുള്ളൂ. എന്നിട്ട് അവൾ വേഗം വീട്ടിലേക്ക് നടന്നു. വഴിക്ക് വച്ച് അതിഥികളെയും മന്ത്രവാദിയെയും വരെ അവൾ കണ്ടു. അവൾ എവിടെ നിന്നും വരുന്നു എന്ന ചോദ്യത്തിന് തൂവൽ രാജാവിന്റെ കൊട്ടാരത്തിൽ നിന്ന് എന്ന് അവൾ മറുപടി പറഞ്ഞു. നവവധു വീട്ടിന് മുകളിൽ ജനാലയിൽ കാത്തിരിക്കുന്നു എന്ന് അവൾ പറയുക കൂടി ചെയ്തു. എല്ലാവരും നവവധുവിനെ ജനാലയിൽ കാണുകയും ചെയ്തു. മന്ത്രവാദി വീട്ടിനുള്ളിൽ കടന്നപ്പോൾ നവവധുവിന്റെ സഹോദരന്മാരും ബന്ധുക്കളും അവിടെ എത്തി. അവർ നാലു വശത്തുമുള്ള കതകും ജനലും അടച്ച് ഭദ്രമാക്കിയ ശേഷം ആ വീടിന് തീ കൊളുത്തി മന്ത്രവാദിയെ വകവരുത്തി.